സൂപ്പർ താരം ലയണൽ messi ക്ക് ശേഷം ലാമാസിയയിൽ നിന്നും ബാഴ്സലോണയിലേക്ക് എത്തിയ മികച്ച യങ് പ്ലെയർ ആരാണെന്ന് ചോദിച്ചാൽ അത് ലാമിൻ യമാൽ തന്നെയാണ്. കാരണം ബാഴ്സലോണക്ക് കീഴിൽ അദ്ദേഹം നിലവിൽ മികച്ച പ്രകടനമാണ് പുറത്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ലാമിൻ യമാലിനെ ലയണൽ messi യുമായി നിലവിൽ ആരാധകർ താരതമ്യം ചെയ്യുന്നുണ്ട്. അടുത്ത ലയണൽ messi ആകാൻ പോകുന്ന താരമാണ് ലാമിൻ യമാൽ എന്നാണ് ആരാധകരുടെ വിലയിരുത്തൽ. എന്നാൽ ആരാധകരുടെ ഈ ഒരു വിലയിരുത്തലിനോട് ഇപ്പോൾ ബാഴ്സയുടെ മുൻ പരിശീലകനും നിലവിലെ Manchester city യുടെ പരിശീലകനുമായ പെപ് ഗാർഡിയോള തന്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. messi ലാമിൻ യമാൽ കമ്പാരിസത്തോട് അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്രകാരമായിരുന്നു: ലാമിൻ യമാലിനെ അദ്ദേഹത്തിന്റെ സ്വന്തം പാത വെട്ടിത്തെളിക്കാൻ നമ്മൾ അനുവദിക്കണം. പതിനഞ്ച് വർഷം തുടർച്ചയായി ഫുട്ബോളിൽ കളിച്ചാൽ മാത്രമേ അദ്ദേഹം messi യേക്കാൾ മികച്ചവനാകുമോ എന്ന് നമ്മൾക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. messi യുമായി ലാമിൻ യമാലിനെ താരതമ്യം ചെയ്യുന്നത് തന്നെ ഒരു വലിയ കാര്യമാണ്. സാധാരണ ഒരു ചിത്രകാരനെ വാൻഗോഗുമായി താരതമ്യം ചെയ്യുന്നത് പോലെയാണ് ലാമിൻ യമാലിനെ ലയണൽ messi യുമായി താരതമ്യം ചെയ്യുന്നത്. നിലവിൽ ലാമിൻ യമാലിനെ ലയണൽ messi യുമായി താരതമ്യം ചെയ്യാനായിട്ടില്ല എന്നാണ് ഈ വാക്കുകളിലൂടെ പെപ് ഗാർഡിയോള പറഞ്ഞു വെക്കുന്നത്. ചിത്രകലയിലെ ഗോട്ട് എന്നറിയപ്പെടുന്ന ഡച്ചുകാരനായ വാൻഗോഗിനെ ഒരു സാധാരണ ചിത്രകലാകാരനുമായി താരതമ്യം ചെയ്യുന്നത് പോലെയാണ് നിലവിൽ ലാമിൻ യമാലിനെ ലയണൽ messi യുമായി കമ്പാരിസൺ ചെയ്യുന്നതെന്നാണ് പെപ് ഗാർഡിയോള പറയുന്നത്. ചുരുങ്ങിയത് ഒരു പതിനഞ്ച് വർഷമെങ്കിലും തുടർച്ചയായി ഫുട്ബോളിൽ തിളങ്ങിയാലേ ലാമിൻ യമാലിനെ ലയണൽ messi യുമായി താരതമ്യം ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നും പെപ്പ് പറഞ്ഞു വെക്കുന്നുണ്ട്. നമുക്കറിയാം, ലയണൽ messi ബാഴ്സലോണ വിട്ടതിന് ശേഷം ലയണൽ messi ക്ക് പിൻഗാമി എന്ന തരത്തിൽ നിരവധി താരങ്ങളെയാണ് ബാഴ്സലോണ കൊണ്ടുവന്നത്. ഇതിൽ മികച്ച ഉദാഹരണമാണ് അൻസു ഫാറ്റി. താരം ബാഴ്സയിൽ ജോയിൻ ചെയ്ത കാലത്ത് messi ക്ക് പിൻഗാമി എന്ന തരത്തിൽ അറിയപ്പെട്ടിരുന്നെങ്കിലും പിന്നീട് നിറം മങ്ങുന്നതാണ് കാണാൻ സാധിച്ചത്. എന്നാൽ ബാഴ്സലോണയ്ക്ക് ഇതുവരെയും ലയണൽ messi ക്ക് ഒരു പകരക്കാരനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്ന് പറയുന്നത് വാസ്തവമാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ലയണൽ messi ലാമിൻ യമാൽ കമ്പാരിസത്തോട് നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.